ഉപദ്രവിക്കാതെ എത്തിയിരിക്കുകയാണ്. വളരെ നല്ലൊരു പൈതലായിട്ടല്ലേ?
അതെ, ഒരു സിമ്പിൾ ഡ്രസ് ഇട്ടിട്ട്.
അതെ അതെ.
അതെ
എത്ര പേരെ രോമം പിഴുതു?
ഞാൻ ആരുടെ മുമ്പ് എഴുതി.
പിഴുതില്ലേ?
പുതിയ എന്തെങ്കിലും വേറെ ഇതേപോലത്തെ വെറൈറ്റി നല്ല നല്ല കാര്യങ്ങൾ.
അതെ, വെറൈറ്റി ഹോബിയൊക്കെ ഉണ്ടോ?
ആൾക്കാരെ കടിച്ചു പറിക്കുക.
അത് സ്നേഹം കൂടുമ്പോ കടിക്കുന്നതാ.
ആ,
ആ, എന്താണല്ലേ എന്റെ പൊന്നെ.
അതന്നെ.
പിന്നെ ഇത് ഏത് മരത്തിന്റെ മുകളിൽ ഇരുന്നായിരുന്നു പ്രാക്ടീസ് ചെയ്ത്?
അതെ,
പേരമരം.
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 ആ.
പേരമരം.
പക്ഷെ
പേരമരം.
ഓ,
പേരമരത്തിൽ കയറാൻ നല്ല രസാട്ടോ.
ആ,
ഞാനൊക്കെ പണ്ട് എപ്പോഴും പേരമരത്തിൽ
പക്ഷെ ഭയങ്കര സ്ലിപ്പറിയാണ്,
കൊറേ.
ആണാണ്.
വഴുതും. ഏത് പാട്ടാ എന്ന് പാടുന്നേ?
കണ്ണോരം ചിങ്കാരം.
അടിപൊളി
കണ്ണോരം.
ആ.
ആ ഉഗ്രം പാട്ട്.
ചിങ്കാരം, നല്ല പാട്ട്.
അതും കുട്ടൻ ചേട്ടൻ തന്നെ.
എം ജയേന്ദ്രൻ ചേട്ടന്റെ. അതെ അതെ അതെ.
ആ,
അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു.
ലിറിക്സ് മുരുകൻ കാട്ടാക്കട സാർ,
ഉം.
ആഹാ,
പാടിയത് ശ്രേയാ ഘോഷൽ മാം,
ഉം.
ആ ആ,
മൂവി രതി നിർവേദം.
ആ,
yes yes, very good very good.
ആ.
ആ, അപ്പൊ എല്ലാം ഓക്കെ ആയില്ലേ?
അതൊക്കെ പറയണ്ടേ?
അപ്പൊ എന്നാ നമുക്ക് തുടങ്ങാം.
ആ, thank you
Okay, all the best.
All the best.
thank you. കണ്ണോരം ചിങ്കാരം, കണ്ണോരം ചിങ്കാരം, ഈ പൂവിൽ വന്നു വണ്ടു മൂളവേ. കാതോരം കിന്നാരം, കാതോരം കിന്നാരം, ഈ കാറ്റിലാടുമീറമോളവേ. ഈ നെഞ്ചിലെ സാവേരികൾ പെയ്തു തോരുമിന്ദ്രനീലരാവായി. കണ്ണോരം കണ്ണോരം ചിങ്കാരം ചിങ്കാരം, കണ്ണോരം ചിങ്കാരം, ഈ പൂവിൽ വന്നു വണ്ടു മോളവേ. കാറ്റിന്റെ കയ്യിൽ വെൺതൂവൽ പോലെ താഴ്വാരമാകെ പറന്നലഞ്ഞു. വർണ്ണങ്ങളേഴും ചാലിച്ച മോഹം ഒന്നായി മാറി അലിഞ്ഞു ചേർന്നു ഒരു മാരിവിൽ തുമ്പിയായി തെളിയുന്നൊരോ മഹർഷം, ഒരു രാമഴത്തുള്ളിയായി കുളിരുന്നു നിന്റെ സ്നേഹം. അതിനായി ഞാൻ അലയുന്നു പല ജന്മം. കണ്ണോരം കണ്ണോരം ചിങ്കാരം ചിങ്കാരം ഈ പൂവിൽ വന്നു വണ്ടു മോളവേ. സാരി ഗ പ ദ സ സാ ദ പ ഗ രി സ സാ രി മ പ നി സ സാ നി പ മ രി സ സാ ഗ മ ധ നി സ സാ നി ധ മ ഗ സ സാ ഗ മ ധ നി സ സാ നി ധ മ ഗ രി സ.
ആ
ആ
ആ.
ആ ഈറൻനിലാവായി നീ വന്ന നേരം നീരാമ്പലായി ഞാൻ നനഞ്ഞു നിന്നു. നാണം മറന്നു നാം ഒന്നു ചേർന്നു, നീഹാരമേഘം തുടിച്ചു നിന്നു. രതിരാസലോലയായി ഒരു രാത്രി മങ്ങി മാഞ്ഞു, അതിലോലമാത്മരാഗം പരിരംഭണം നുകർന്നു. പല നാളായി തിരയുന്നു മദഗന്ധം. കാതോരം കാതോരം കിന്നാരം കിന്നാരം കണ്ണോരം ചിങ്കാരം ഈ പൂവിൽ വന്നു വണ്ടു മോളവേ. ഈ നെഞ്ചിലെ കാവേരികൾ പെയ്തു തോരുമിന്ദ്രനീലരാവായേ.
ആഹാ, സൂപ്പർ സൂപ്പർ, കാലയ്ക്ക് അടിപൊളി.
ഒരു 100 കോമ്പോസിഷൻ കീർത്തനങ്ങളുണ്ട് ഈ രാഗത്തിൽ. അതൊക്കെ ഭയങ്കര രസം. അത് കേൾക്കണം നിങ്ങൾ. അതെല്ലാം ഓരോന്നും എന്ത് വ്യത്യാസം എന്നറിയാവോ കേട്ടോ റിമി?
അതെ,
ആ.
അപ്പൊ ഇന്ന് അസലായിട്ട് പാടി ഞങ്ങളെല്ലാം വളരെ സന്തോഷഭരിതരാക്കി. അങ്ങനെയുള്ള നമ്മുടെ
നമ്മുടെ മരം കയറി പെണ്ണിന്.
മിനിറ്റ് റെഡി ആയിരിക്കാണല്ലോ. 100 out of 100. ആടിയൊരു മരം കേറി പോക്കുച്ചി.
യേ.